ഗൈസ്, അപ്പോൾ നമ്മുടെ സായി സീക്രട്ട് ഏജന്റ്, ഓപ്പൺ ഏജന്റ്, മനുഷ്യൻ, കണ്ണൻ, ഓക്കെ കൃഷ്ണൻ, എന്തൊക്കെ പേരാണോ, 5 ലക്ഷം കൊണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി. Actually he's waiting for that. ഒരു ആപ്പിളൊക്കെ കടിച്ച് ബ്ലസ്ലിയുടെ മോഡൊക്കെ എടുത്ത് സിംഹാസനത്തിലൊക്കെ ഇരുന്നിട്ട് ആൾ 5 ലക്ഷം എടുത്തുകൊണ്ടങ്ങ് പോരുകയാണ്. വളരെ നല്ല തീരുമാനം. കാരണം അടുത്ത ആഴ്ച വോട്ട് കിട്ടിയിട്ട് പുറത്താവേണ്ട ഒരാളായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ടോപ്പ് ഹൈലൈറ്റുള്ള കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം ആസ് എ ഗെയിമർ സായി അതിന്റെ ഉള്ളിൽ ഒരു തേങ്ങയും കാണിച്ചിട്ടില്ല. പുള്ളി അവൻ എനിക്ക് ബ്രദറിനെ പോലെയാണ്. നമ്മൾ തമ്മിൽ നല്ല കണക്ഷനും കോളും ഒക്കെ ആയിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കുറേ പ്രാവശ്യം വിളിച്ച് സംസാരിക്കുകയും ആനമയിലൊട്ടകം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു എന്നുണ്ടെങ്കിലും അതിന്റെ അകത്ത് ആളൊരുമാതിരി നനഞ്ഞ പടക്കം പോലെ ആയി എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. പുറത്തിറങ്ങിയതിന് ശേഷം വേണം എനിക്ക് അവനോട് ചോദിക്കാൻ, എന്താണ് ആക്ച്വലി what happen, ഇതാണോ നീ, അപ്പോൾ ഞങ്ങൾ കണ്ട സീക്രട്ട് ഏജൻറ്റ് എവിടെയെന്ന് ഞങ്ങൾക്ക് ചോദിക്കണം. അപ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് അല്ല, അതിന്റെ ആൻസർ എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഒറിജിനലി ആ വ്യക്തി അങ്ങനെയാണ്. ഒരു ടോപ്പിക്, ഒരു ഇഷ്യൂ കിട്ടി അതിന്റെ പ്രിപ്പയർ ചെയ്ത് വീഡിയോ ചെയ്യുന്ന പോലെ അല്ല അതിന്റെ ഉള്ളിൽ പോയിട്ട് നിൽക്കുമ്പോൾ. അപ്പോൾ 5 ലക്ഷവും കൊണ്ടിറങ്ങി വളരെ നല്ലൊരു തീരുമാനം. ഒരു കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു ഹ്യൂജ് എമൗണ്ടിൽ നിന്ന്, അതായത് 5 ലക്ഷം എന്നുള്ളൊരു 10 ലക്ഷം എമൗണ്ടിലേക്ക് ഇറങ്ങായിരുന്നു. അപ്പോൾ ഇത് ചിലർ പറയുന്നുണ്ട് നന്ദനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. ചിലർ കമൻറ്റ് ഇടുന്നുണ്ട് മറ്റുള്ളവരെ മണ്ടനാക്കിയിട്ട് നന്ദനയ്ക്ക് കൊടുക്കാൻ വേണ്ടി പൈസ കൊണ്ട് ഇറങ്ങി എന്നുള്ളത്. അതൊക്കെ സായി എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ഇഷ്ടമാണ്. അത് നന്ദനയ്ക്ക് കൊടുക്കുകയോ സായി എടുക്കുകയോ അതൊക്കെ ഇഷ്ടമാണ്. ഒരാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കാണിക്കുന്ന മനസ്സിനെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്ദനയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി വളരെ ശോകമായ ഒരവസ്ഥയിലാണ്. കാരണം അങ്ങനെ ഒരു വീട് സംഭവങ്ങളൊക്കെ കിട്ടുകയാണ്, ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. വളരെ വിരലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ മറ്റുള്ളവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി സഹായിക്കാനൊക്കെ പറ്റുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനൊന്നും ചോദ്യം ചെയ്യാനായിട്ട് നിങ്ങൾ ആരും വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്നാൽ പിന്നെ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, നിങ്ങൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ വേറൊരു വിഷയം എനിക്ക് തോന്നിയത്, ഇവന്റെ ഉദ്ദേശം കപ്പൊന്നും ആയിരുന്നില്ല. ഇവന്റെ ഉദ്ദേശം ജസ്റ്റ് ഒരു BB title കിട്ടണം, എന്തായാലും ഇടം വരെയൊക്കെ ആയി, അടുത്ത് തന്നെ ഇറങ്ങാറുമായി. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അപ്പോഴേക്കും ദൈവാനുഗ്രഹമുണ്ട്. ഇപ്പം നന്ദനയ്ക്ക് ഈ പറഞ്ഞ നന്ദന ഇറങ്ങിയതിന്റെ പുറകെയാണ് പണപ്പെട്ടി ടാസ്ക് വന്നത്, അല്ലെങ്കിൽ നന്ദന കൊണ്ട് ഇറങ്ങിയേനെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നന്ദനയ്ക്ക് പകരം ഇപ്പം സായി പെട്ടി കിട്ടി, അതേപോലെ തന്നെ ഇറങ്ങുകയാണ്. മികച്ച തീരുമാനം ആയിക്കോട്ടെ. കപ്പ് കിട്ടാനും മറ്റ് ഇതിലേക്ക് അല്ലാതെ വെറും കൈയോടെ ഇറങ്ങിയിരുന്നെങ്കിൽ it's A big loss. ഇതിപ്പോൾ അവിടെ ചെന്നു, അവൻ ചെന്നതിനൊരു റീസണായി പണപ്പെട്ടി എടുത്ത് സായി ഇറങ്ങി എന്നുള്ള ഒരു കഴിഞ്ഞ തവണ നാദിരയായിരുന്നു, അപ്പോൾ അടുത്ത സീസണിൽ പറയും ഇതിന് മുമ്പത്തെ തവണ നാദിരയായിരുന്നു, ഇതിന് മുമ്പത്തെ തവണ സായി ആയിരുന്നു എന്നുള്ള രീതിയിൽ ആ പേര് ഇങ്ങനെ പോവും. Very good deal.